എന്തൊക്കെയാണ് ഗൈസ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത്? അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ്. എന്നെ വിവാഹം കഴിക്കാമോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. ആകെ മൊത്തം ഒരു ഫീൽ ഗുഡ് ആയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. പ്രേമവതി എന്ന് പറയുന്ന ഒരു പാട്ടൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അനീഷ് ചോദിക്കുകയാണ്, എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് അനുമോൾ എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന സമയത്ത് അനുമോൾ പറയുകയാണ്, ആദ്യ സമയത്തൊക്കെ അനീഷേട്ടനെ എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. കാരണം ഈ രീതിയിലുള്ള ക്യാരക്ടറൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. പക്ഷേ എങ്കിൽ എനിക്ക് ഇപ്പോൾ ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഭയങ്കര അധികം തന്നെ ഇഷ്ടമാണ്. ആര് കണ്ടാലും ചേട്ടനെ ഇഷ്ടപ്പെടും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം തന്നെ സഡനായിട്ട് അനീഷിൻ്റെ കയ്യിൽ നിന്നൊരു മറുപടി വരികയാണ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നുള്ള രീതിയിൽ ചോദിക്കുവാണ്. അപ്പം തന്നെ വണ്ടറടിച്ച് ബ്ലഷ് അടിച്ച് നിൽക്കുന്ന അനുമോളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അങ്ങോട്ട് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറ് പ്രേമവതി എന്നുള്ള പാട്ടിട്ട് അങ്ങ് മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഗൈസ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് നമ്മുടെ ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അനീഷ് ഇപ്പോൾ ഏത് റേഞ്ചിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇത് ഫേക്കാണോ റിയൽ ആണോ എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. എന്തായാലും ഇത് പറയുന്ന സമയത്ത് അനുമോള് ശരിക്കും ഞെട്ടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും നമുക്ക് ഫേക്കാണെന്ന് പറയാൻ സാധിക്കില്ല. അനീഷ് പലതവണ അനുമോളോട് നല്ലൊരു കെയറിങ്ങും കൂടെയാണ്. അതുകൊണ്ട് അറിയില്ല എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത്. നമ്മുടെ ബിഗ് ബോസ് സീസൺ തീരാൻ ഒരു ഒൻപത് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നതിൻ്റെ ഒരു ലോഗോയൊക്കെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും അനീഷ് ലഡ്ഡു പൊട്ടിച്ചിരിക്കുകയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാവാൻ നടക്കാൻ പോകുന്നത് എന്നുള്ളത്. കൂടുതൽ അപ്ഡേറ്റുമായി ഉടൻ തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. നമുക്ക് നോക്കാം ഇവർ തമ്മിലുള്ള കെമിസ്ട്രി വർക്കൗട്ട് ആവുകയോ ഇല്ലയോ എന്നുള്ളത്.